എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് മറ്റൊരു കണക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ആ കണക്കിലേക്ക് നമുക്ക് പോവാം. ഇതാണ് കണക്ക്. പത്ത് മൈനസ് പത്ത് ഗുണം പത്ത് സ്ക്വയർ ഭാഗം പത്ത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. ആദ്യമേ പത്ത് മൈനസ് പത്ത്, ഓ ഒരു പ്ലസ് പത്ത് ഒരു മൈനസ് പത്തും വന്നു എന്ന് പറഞ്ഞ് അതിനെ അങ്ങ് കുറച്ച് സീറോ ആക്കരുത്. സീറോ ആക്കിയാൽ മൊത്തത്തിലെല്ലാം സീറോ ആയിപ്പോവും. മനസ്സിലായല്ലോ? അപ്പൊ പലരും അങ്ങനെയാണ് സീറോ കണ്ടുപിടിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഗുണനോ ഹരണോ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവുക. ആദ്യം നമ്മളൊന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് എഴുതാം. പത്ത് മൈനസ് പത്ത് ഗുണം ടെൻ സ്ക്വയർ, പത്ത് ഗുണം പത്ത് ഭാഗം പത്ത്, പത്ത്. ഇനി അപ്പൊ ഇവിടെ ഈ പത്തും ഈ പത്തും നമുക്ക് വെട്ടിപ്പോകുമ്പോൾ ഒരു പ്രാവശ്യം ഒന്നേന്ന് കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു മൈനസ് ടെൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒരു മൈനസേ ഉള്ളൂ. അപ്പം പത്ത് മൈനസ് ടെൻ ഇൻറ്റു ടെൻ നൂറ്. മനസ്സിലായല്ലോ? ഇനി മൈനസ് ഹൺഡ്രഡിൽ നിന്ന് പത്ത് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? Minus hundred. അതിൽ നിന്ന് നമ്മൾ പത്ത് കുറയ്ക്കുമ്പോൾ ആൻസർ തൊണ്ണൂറ്. വലുതിൽ ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നമാണ് കൊടുക്കുക. അപ്പോൾ മൈനസ്, അപ്പോൾ ആൻസർ മൈനസ് തൊണ്ണൂറ്. പ്രിയപ്പെട്ടവരെ, ധാരാളം പേര് കറക്റ്റ് ആൻസർ എഴുതിയിരുന്നു. വളരെ സന്തോഷം. ധാരാളം പേര് പ്രത്യേകിച്ച് അറിയിച്ചിട്ടുണ്ട്, ഈ കണക്ക് പഠിപ്പിക്കുന്നത് നിർത്തിപ്പോകരുതേ, അവർക്ക് പഴയതെല്ലാം ഓർമ്മിക്കാനൊരവസരം കിട്ടിയെന്നാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കും പഴയതിനെ ഒന്ന് മിനുക്കിയെടുക്കാൻ പറ്റിയ ഒരവസരമാണ്. പല കാര്യങ്ങളും മറന്നുപോയത് വീണ്ടും വീണ്ടും ഞാൻ അത് ചെയ്ത് മനസ്സിലാക്കി പഠിച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം എൻ്റെ ഈ രീതി കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടവർ ധാരാളം പേരുണ്ടെന്ന് കമൻറ്റിലൂടെ തന്നെ അറിയിച്ചു. വളരെ സന്തോഷം. നിങ്ങളോട് ആ thanks അറിയിച്ചതിന് ഉള്ള നന്ദി തിരികെ അറിയിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സന്തോഷമാണ്. ഞാൻ സന്തോഷം കൊണ്ട് എൻ്റെ ഹൃദയം വളരെയധികം തുള്ളിച്ചാടുകയാണ്. അപ്പോൾ ഇനിയും പുതിയ കണക്കുകളും മറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. കണക്ക് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളുമുണ്ട്. അവരും ചിന്തിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകളും വീണ്ടും ഇടുന്നതായിരിക്കും. ഈ കണക്ക് കൂടുതലായിട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ധാരാളം ആൾക്കാർക്ക് അത് ആലോചിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കി ഉത്തരം കണ്ടുപിടിക്കാനും ഒരു താല്പര്യം വന്നു എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും ഞാൻ എത്തും. നിങ്ങളെല്ലാം എന്നെ നേരത്തെ പ്രോത്സാഹിപ്പിച്ചതുപോലെ തന്നെ വീണ്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കണം. സന്തോഷമാണ്. ഇടയ്ക്ക് ചിലരൊക്കെ ചില കമൻറ്റുകളൊക്കെ ഇട ഇടുന്നുണ്ട്, ഇതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു അറിവ് മറ്റുള്ളവരിലോട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെയാണ്. പ്രത്യേകിച്ച് എൻ്റെ പ്രായം കൂടെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നെ സ്നേഹിക്കുന്ന ധാരാളം വ്യക്തികൾ ഈ കണക്ക് പഠിക്കാൻ വന്നതിനും സന്തോഷമാണ്. അതുകൊണ്ട് എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുന്നു. നമസ്കാരം.